നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. വാഷിംഗ്ടൺ ഡി സിയിലെ ഒരു ജൂത മ്യൂസിയത്തിന് പുറത്ത് രണ്ട് ഇസ്രായേലി എംബസി ജീവനക്കാർ വെടിയേറ്റു മരിച്ചു. യാരോൺ ലിഷിൻസ്കി, സാറ ലിൻ മിൽഗ്രിം എന്നിവരാണ് തിരിച്ചറിഞ്ഞു. വിവാഹ നിശ്ചയം നടത്താൻ പോകുന്ന യുവ ദമ്പതികളായിരുന്നു ഇവർ. വെടിവെപ്പിന് ശേഷം ജൂയിഷ് മ്യൂസിയത്തിലേക്ക് ഓടിക്കേറിയ ചിക്കാഗോയിൽ നിന്നുള്ള മുപ്പത് വയസ്സുള്ള ഏലിയാസ് റോഡ്രിഗസ് എന്ന പാലസ്തീൻ അനുകൂലിയെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. റോഡ്രിഗസിന്റെ അറസ്റ്റ് ചെയ്തപ്പോൾ അയാൾ പാലസ്തീനെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യം വിളിച്ചിരുന്നു. നാല് വയസ്സുകാരി മകളെ പുഴയിലെറിഞ്ഞു കൊന്നത് ഭർത്താവിന്റെ കുടുംബം തന്നെ ഒറ്റപ്പെടുത്തിയത് കൊണ്ടെന്ന് അമ്മയുടെ മൊഴി. കുട്ടിയിൽ നിന്ന് പോലും തന്നെ അകറ്റുന്നതായി തോന്നി. ഭർത്താവ് മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങി. തന്നെ ഒഴിവാക്കിയാൽ കുട്ടി എങ്ങനെ ജീവിക്കും എന്ന ആശങ്കയുണ്ടായെന്നും അമ്മ പറയുന്നു. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച സംഭവം താൻ അറിഞ്ഞിട്ടില്ലെന്നാണ് അമ്മയുടെ മൊഴി. അതേസമയം ചോദ്യം ചെയ്യൽ ഇന്നും തുടരും. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഉറപ്പ് നൽകിയതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ദേശീയപാതകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ അതിവേഗത്തിലുള്ള നടപടികൾ വേണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വികസനം എന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രതിനിധികളുടെയും കൂട്ടുത്തരവാദിത്തമാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയുടെ ഭാഗമായി നവീകരിച്ച വടകര ചിറയൻകീഴ് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യക്കാർ വ്യാപകമായി ബഹിഷ്കരിക്കുന്നതിനൊപ്പം തുർക്കി, അസർബൈജാൻ വിസ അപേക്ഷകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കുറവുണ്ടതായി വിസ പ്രോസസിംഗ് പ്ലാറ്റ്ഫോമായ അറ്റ്ലീസിന്റെ റിപ്പോർട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് തുർക്കിയും അസർബൈജാനും പാകിസ്ഥാനും പിന്തുണ പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് ഈ നിസ്സഹകരണം. ജനുവരി മുതൽ മാർച്ച് വരെ തുർക്കിയിലേക്കുള്ള ഇന്ത്യക്കാരുടെ വിസ അപേക്ഷയിൽ സാധാരണയിൽ കവിഞ്ഞ് അറുപത്തിനാല് ശതമാനം വർധനയുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് വൻതോതിൽ കുറയുകയായിരുന്നു. വെറും മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ അറുപത് ശതമാനവും വിസ അപേക്ഷ പ്രക്രിയ പാതി വഴിയിൽ ഉപേക്ഷിച്ചതായി അറ്റ്ലീസ് കണ്ടെത്തി. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെയുള്ള അന്വേഷണം തുടരുമെന്ന് ഹൈക്കോടതി. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ ഉൾപ്പെടെ ചിത്രത്തിലെ നിർമ്മാതാക്കൾ അർപ്പിച്ച ഹർജി ഹൈക്കോടതി തള്ളി. അന്വേഷണം തുടരാമെന്നും ഈ ഘട്ടത്തിൽ കേസ് റദ്ദാക്കാൻ കഴിയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്യുന്ന ഹർജികളിൽ ഇടക്കാല വിധി പറയാൻ സുപ്രീം കോടതി വ്യാഴാഴ്ച മാറ്റിവെച്ചു. വഖഫ് ബോർഡുകളുടെ ഘടനയെ ഹിന്ദുക്കൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ എന്നിവരുടെ മതപരമായ എൻഡോമെന്റ് ബോർഡുകളുമായി താരതമ്യം ചെയ്യാൻ ആവില്ല. ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ പ്രചാരണം നടക്കുന്നതായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് നേതാവ് rahul gandhi യുടെ അപ്രതീക്ഷിത സന്ദർശനത്തെ ഡൽഹി സർവകലാശാല വ്യാഴാഴ്ച എതിർത്തു. സ്ഥാപനപരമായ പ്രോട്ടോകോളിന്റെ ലംഘനവും വിദ്യാർത്ഥി ഭരണ പ്രവർത്തനമാണിതെന്ന് സർവകലാശാല പ്രസ്താവനയിൽ പറഞ്ഞു. ഡൽഹി സർവകലാശാലയ്ക്ക് മുൻകൂർ അറിയിപ്പോ വിവരമോ ഇല്ലാതെയാണ് rahul gandhi രണ്ടാം തവണയും ഇത്തരത്തിൽ പ്രവർത്തിച്ചതെന്ന് ഡൽഹി സർവകലാശാല ഔദ്യോഗിക പ്രസ്താവനയിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ rahul gandhi ഡൽഹി സർവകലാശാലയിലെ ഒരു പുരുഷ ഹോസ്റ്റൽ സന്ദർശിച്ചിരുന്നു. അതിനെ അനധികൃത സന്ദർശനം എന്ന് വിശേഷിപ്പിച്ചതിനെ സർവകലാശാല എതിർത്തിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
ചാരവൃത്തിക്ക് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ വ്ളോഗുകൾ സ്പോൺസർ ചെയ്ത ട്രാവലർ ആപ്പിന് പാകിസ്ഥാൻ ബന്ധമെന്ന് റിപ്പോർട്ട്. യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വീഗോ ആണ് ജ്യോതിയുടെ പ്രധാന സ്പോൺസർ. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ ആക്രി കച്ചവടക്കാരൻ അറസ്റ്റ്. ഉത്തർപ്രദേശ് ഭീകരവിരുദ്ധ സ്ക്വാഡാണ് ന്യൂഡൽഹി സ്വദേശികളായ രണ്ടുപേരെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡൽഹിയിലെ സീലംപൂരിൽ നിന്നുള്ള നാൽപ്പത്തഞ്ചുകാരനായ ആക്രി കച്ചവടക്കാരനായ മുഹമ്മദ് ഹാരൂൺ, സഹായി തുഫൈൽ എന്നിവരാണ് അറസ്റ്റിലായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ഇന്ത്യയിലുള്ള U N M O G I P United Nations Military Observer Group in India and പാകിസ്ഥാന്റെ വിസകൾ മോദി സർക്കാർ റദ്ദാക്കി. പ്രസ്തുത സംഘത്തോട് പത്ത് ദിവസത്തിനുള്ളിൽ ഇന്ത്യ വിടാൻ ഉത്തരവിട്ടു. യു എൻ ആർ ഡബ്ല്യു എയുടെ കാര്യത്തിലും ഇസ്രായേൽ ചെയ്തതും ഇതുതന്നെയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കാശ്മീർ തർക്കം നിരീക്ഷിക്കേണ്ടതായിരുന്നു അത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ താൽപര്യം അപകടത്തിലാക്കാനുള്ള ഒരു അന്താരാഷ്ട്ര ബോർഡായിരുന്നു U N M O G I P. താമസം, ഭക്ഷണം, വാഹനം, യാത്ര എന്നിവയ്ക്കുള്ള ചെലവുകളും ഭാരത സർക്കാർ നൽകിയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം കാശ്മീർ പൂർണ്ണമായും ഭാരതത്തിന്റെ ഭാഗമായി മാറിയതിനാലാണ് മോദി സർക്കാർ ഈ തീരുമാനം കൈക്കൊണ്ടത്. ദ വയറുമായി ബന്ധപ്പെട്ട പത്രപ്രവർത്തകനായ ഒമർ റാഷിദിനെതിരെ ബലാത്സംഗം, ലൈംഗിക പീഡനം, അങ്ങേയറ്റത്തെ ശാരീരികവും മാനസികവുമായ പീഡനം തുടങ്ങിയ ക്രൂരമായ പ്രവൃത്തികൾ ചെയ്തതായി ഒരു സ്ത്രീ ഇൻസ്റ്റാഗ്രാമിൽ വിശദീകരിച്ചു. പേര് വെളിപ്പെടുത്താത്ത ഒരു സ്ത്രീയുടെ വൈറലായ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ വിശദീകരിച്ചിരിക്കുന്ന ആരോപണങ്ങൾ തന്റെ എതിർപ്പുകൾ വകവയ്ക്കാതെ റാഷിദ് തന്നെ ബീഫ് കഴിക്കാൻ നിർബന്ധിച്ചുവെന്നും അത് അവരുടെ ഹിന്ദു ഐഡന്റിറ്റിയെ അപമാനകരമായ രീതിയിൽ എടുത്തു കാണിച്ചുവെന്നും അവകാശപ്പെടുന്നു. ദ വയറും സമാനമായ മാധ്യമങ്ങളും വളരെ കാലമായി ഒരു മിഥ്യയായി തള്ളിക്കളഞ്ഞ ലവ് ജിഹാദ് എന്ന ആശയത്തെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് ഈ ആരോപണങ്ങൾ തുടക്കമിട്ടു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ബഹുമാനമർപ്പിച്ച നടിമാർ. മനീഷ് മൽഹോത്രയുടെ വെളുത്ത സാരിയും വലിയ മാണിക്യമാലകളും കടും ചുവപ്പ് സിന്ദൂരവും ധരിച്ച് ഐശ്വര്യ റായ് കാൻ മേളയിൽ the history of സൗണ്ടിന്റെ പ്രീമിയറിൽ പങ്കെടുത്തു. കരോലിൻ യൂണിവേഴ്സ് ഡിന്നറിൽ ചുവന്ന പരവതാനിയിൽ മോദി നെക്ലേസ് ധരിച്ചെത്തി അഭിനേത്രിയും മോഡലുമായ രുചി ഗുജ്ജാർ. പരമ്പരാഗത രാജസ്ഥാനി മോട്ടിഫുകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത മാലയിൽ മോദിയുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത പെൻഡന്റുകളായിരുന്നു സവിശേഷത. ഇത് തൽക്ഷണം വൈറലായി. ഇന്ത്യൻ കരകൗശല വൈദഗ്ധ്യം എടുത്തു കാണിക്കുന്ന ദുപ്പട്ടയിലെ എംബ്രോയിഡറിക്കും കർണാടി വർക്കുകൾക്കുമപ്പുറം മോദി പെൻഡന്റുകൾ ശ്രദ്ധ പിടിച്ചുപറ്റി. തിരുപ്പതി തിരുമലയിലെ തിരുമല കല്യാണ മണ്ഡപത്തിൽ വ്യാഴാഴ്ച ഒരു മുസ്ലിം പുരുഷൻ ഹസ്രത്ത് തൊപ്പി ധരിച്ച് നമസ്കരിക്കുന്നത് കണ്ടതോടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ഈ സംഭവം ഭക്തർക്കിടയിൽ രോഷം ജനിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുത്തിടെയുണ്ടായ പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ. സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തിയെ തിരിച്ചറിയുന്നതിനായി ടി ടി ഡി വിജിലൻസ് സംഘം അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും കാറിന്റെ രജിസ്ട്രേഷനും ഉപയോഗിച്ചാണ് ഇയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ട്രംപ് ഭരണകൂടം വീണ്ടും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ പ്രക്ഷുബ്ധമാക്കിയിരിക്കുന്നു. ഇത്തവണ ഹാർവാർഡ് സർവകലാശാലയ്ക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ചേർക്കാനുള്ള അനുമതി തടഞ്ഞുകൊണ്ടാണ്. ഹാർവാർഡിന്റെ Student Exchange Visitor Program S E V P certification ഉടൻ പ്രാബല്യത്തിൽ വരുന്ന തരത്തിൽ റദ്ദാക്കിയതായി ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോം അറിയിച്ചു.
പ്രക്ഷുബ്ധത ഒഴിവാക്കാൻ പാകിസ്ഥാൻ വ്യോമാതിർത്തി ഉപയോഗിക്കണമെന്ന ഇൻഡിഗോ ഡൽഹി ശ്രീനഗർ വിമാനത്തിന്റെ അഭ്യർത്ഥന പാകിസ്ഥാൻ നിരസിച്ചു. അനുമതി നിഷേധിച്ചതിനാൽ വിമാനം അതിന്റെ യഥാർത്ഥ പറക്കൽ പാത നിലനിർത്തുകയും കടുത്ത പ്രക്ഷുബ്ധത നേരിടുകയും ചെയ്തു. എന്നിരുന്നാലും ഇൻഡിഗോ പൈലറ്റ് പ്രക്ഷുബ്ധത അതിജീവിച്ച് ശ്രീനഗറിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണത്തിന്റെ മേധാവി മുഹമ്മദ് യൂനുസുമായി ബംഗ്ലാദേശ് സൈന്യം ഇടയുന്നതായി റിപ്പോർട്ട്. യു എസ് നിർദ്ദേശപ്രകാരം മ്യാൻമാറിലെ രാഖിനെ സ്റ്റേറ്റിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് ഇടനാഴി തുറക്കുമെന്ന മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് തൗഹിദ് ഹുസൈൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനെയാണ് സൈനിക തലവൻ വഖർ ഉസ്മാൻ ചോദ്യം ചെയ്തത്. ഇതോടെ മുഹമ്മദ് യൂനുസ് ഈ പ്രസ്താവനയിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. ഉത്തര കൊറിയയുടെ പുതിയ യുദ്ധക്കപ്പൽ അനാവരണം ചെയ്യുന്നതിനിടെ മുങ്ങി. വ്യാഴാഴ്ചയാണ് എഴുപത് മിസൈലുകൾ വഹിക്കാവുന്ന യുദ്ധക്കപ്പൽ അനാവരണം ചെയ്തത്. എന്നാൽ അനാവരണ ചടങ്ങിനിടെ യുദ്ധക്കപ്പലിന്റെ അടിഭാഗം തകർന്ന് കപ്പൽ മുങ്ങുകയായിരുന്നു. അയ്യായിരം ടൺ ഭാരമുള്ള യുദ്ധക്കപ്പലാണ് മുങ്ങിയത്. അതേസമയം യുദ്ധക്കപ്പലിന്റെ അനാവരണ ചടങ്ങിന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എത്തിയിരുന്നില്ല. പതിമൂവായിരം കോടി രൂപയുടെ Punjab national bank P N B തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതിയായ നീരവ് മോദിക്ക് മെയ് പതിനഞ്ചിന് യു കെ ഹൈക്കോടതി പത്താം തവണയും ജാമ്യം നിഷേധിച്ചു. പുറത്തിറങ്ങിയാൽ ഈ വജ്ര വ്യാപാരി ഒളിവിൽ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് കോടതി വിധിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ മൂടൽമഞ്ഞുള്ള കാലാവസ്ഥയിൽ സാൻഡീഗോയിലെ സൈനിക വസതിയിലേക്ക് ഒരു സ്വകാര്യ ജെറ്റ് ഇടിച്ചു കയറി കാറുകളും വീടുകളും കത്തിനശിക്കുകയും രണ്ടുപേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അറബിക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനെ തുടർന്ന് രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ബംഗാൾ ഉൾക്കടലിനും ന്യൂനമർദ്ദ സാധ്യതയുണ്ട്. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിനു മുകളിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്നത്. തുടർന്ന് വടക്കോട്ട് നീങ്ങി മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇരുപത്തിയേഴിന് മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദവും രൂപപ്പെട്ടേക്കുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഇന്നു മുതൽ അഞ്ചു ദിവസം വ്യാപകമായി മഴ ലഭിക്കും. News desk Janmabhumi.